Prashant sir, India Pak സംഘർഷത്തിൽ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു നിലപാട് എന്താണ്? നമുക്കൊക്കെ അതറിയാം, ഭീകരവാദത്തിനെതിരെയാണ് ഇന്ത്യയുടെ നിലപാട്. പക്ഷേ ഇന്ത്യ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഇന്ത്യ ഏത് രീതിയിലാണ് രാജ്യത്തെ വളർത്താൻ പോകുന്നത് എന്നൊക്കെ ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ലോകരാജ്യങ്ങളെ ഐക്യരാഷ്ട്രസഭയൊക്കെ അറിയിക്കേണ്ടുന്ന ഒരു ബാധ്യത രാജ്യത്തിനുണ്ട്. അങ്ങനെ പോകുമ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളോട് സംസാരിക്കാൻ അറിയാവുന്ന സംസ്കാരമുള്ളവരെ വിടണം എന്നുള്ളത് വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അങ്ങനെ ഒരാളെ ഇന്ത്യ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഒന്ന് എന്താ പറയാ കറക്കി കുത്തി കാച്ചിക്കുറുക്കി എടുക്കുന്ന പോലെ എടുത്ത ഒരു വ്യക്തിത്വമാവുകയാണ് ശശി തരൂർ ഇവിടെ. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ പണി കിട്ടിയത് കോൺഗ്രസിനാണ്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ളൊരു അവസ്ഥയിലാണ് കോൺഗ്രസ് ഉള്ളത്. ശശി തരൂർ പോകുന്നതിൽ അവർക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഇത് വ്യക്തമായി ഒരായുധമാക്കുകയാണ് BJP. ഇവിടെ ശശി തരൂരിന് ലഭിക്കുന്ന ഒരു പ്രാതിനിധ്യം എന്തുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ വ്യക്തികൾക്ക് ലഭിക്കുന്നില്ല? അല്ലെങ്കിൽ കോൺഗ്രസിന് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പണികളിലൊന്നായി ഇത് മാറുകയല്ലേ?
ശശി തരൂരിനെ കൊള്ളാം എന്നുള്ള രീതിയിലേക്ക് വരും. ശശി ബാക്കിയുള്ളവർക്ക് പ്രാതിനിധ്യം കൊടുക്കാത്തത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പ്രധാനപ്പെട്ട മിഷൻ, അതായത് ഒരു പ്രധാനപ്പെട്ട വിഷയം, നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്ത് പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾക്ക് ഈ പറയുന്ന ഭീകരവാദത്തെ എത്തരത്തിൽ നമ്മൾ എതിർക്കുന്നു, ഭീകരവാദത്തെ ഏതൊക്കെ രീതിയിലാണ് പാകിസ്ഥാൻ പ്രൊമോട്ട് ചെയ്യുന്നത്, ആ രാജ്യത്തിനകത്ത് ഭീകരവാദം എന്ന് പറയുന്നതിന് പാകിസ്ഥാൻ കൊടുക്കുന്ന പങ്കും അത് നമുക്കുണ്ടാക്കുന്നതും ലോകത്തുണ്ടാക്കുന്നതുമായിട്ടുള്ള വിഷയം, അതിന്റെ തെളിവുകൾ നിരത്തി അതിന് വ്യക്തത വരുത്തി എന്തുകൊണ്ട് സിന്ദൂർ ആക്രമണം നടത്തേണ്ടി വന്നു എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് ഓരോ രാജ്യത്തും അവതരിപ്പിക്കുന്നതിനും UN ഉൾപ്പെടെയുള്ളിടത്ത് ചെന്ന് പറയുന്നതിനും വേണ്ടിയുള്ള വിവിധ സമിതികളിൽ പ്രധാനപ്പെട്ട ഒരു സമിതിയുടെ ചെയർമാനായിട്ടാണ് ഈ ശശി തരൂരിനെ തീരുമാനിക്കുന്നത്. അപ്പൊ UN US എന്ന് പറയുന്ന ഒക്കെ ഉള്ള അത്തരത്തിലുള്ള രാജ്യങ്ങളിൽ പല സമിതികൾ ഉണ്ടാകുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിനകത്ത് പല ആയിട്ടാണ് പലതായിട്ടായിരിക്കും പോകുന്നത്, പല രാജ്യങ്ങളിലും പോകുന്ന പല സമിതികളായിരിക്കും. പക്ഷെ പ്രധാനപ്പെട്ട UN ഉൾപ്പെടെയുള്ള ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ളിടത്ത്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അമേരിക്ക പോലെയുള്ള അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസ്, പ്രധാനപ്പെട്ട രാജ്യങ്ങൾ പോകുന്ന സമിതിയുടെ ചെയർമാനായിട്ട് ശശി തരൂരിനെ തീരുമാനിച്ചിരിക്കുന്നു. അതിന് ശശി തരൂർ അല്ലെങ്കിൽ അതിനകത്ത് താല്പര്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പൊ നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പം ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ പറഞ്ഞ ഐക്യരാഷ്ട്രസഭയിൽ പല ബന്ധങ്ങളുണ്ട്, അതുപോലെ വിദേശ രാജ്യങ്ങളുടെ രാജ്യ തലവന്മാരുമായിട്ട് നേരിട്ട് ബന്ധങ്ങളുണ്ട്. അതുപോലെ ഈ കാര്യങ്ങൾ പറയുന്നതിനകത്തും അല്ലെങ്കിൽ അവതരിപ്പിക്കുന്നതിനകത്തും വളരെ ഗ്രാഹ്യമുള്ള മനുഷ്യനാണ്, ലാംഗ്വേജ് ഉള്ള മനുഷ്യനാണ്. മാത്രവുമല്ല, ഇതിനായിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ അഭിപ്രായമല്ലായിരുന്നു ശശി തരൂരിൻ്റെത്. കോൺഗ്രസിന്റെ അഭിപ്രായമല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ, കോൺഗ്രസ് ഇന്ത്യക്കെതിരെ യുദ്ധത്തിനകത്ത് നിന്നു കൊടുക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന പാകിസ്ഥാന് പോലും പല ഘട്ടങ്ങളിൽ ഈ കണ്ടോ പ്രതിപക്ഷം പറയുന്നത് ഞങ്ങൾ പറയുന്നതാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ പ്രാപ്തമായിട്ടുള്ള പ്രസ്താവനകൾ ഇറക്കുന്നതിന് വളരെ നിർബന്ധപൂർവ്വം നിന്നിരുന്ന പാർട്ടി എന്നുള്ള രീതിയിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, അതായത് ദേശീയ AICC president Kharge ഉള്ളവരുടെ പ്രസ്താവനകൾ വന്നതാണ്. ഇത് ഉയർത്തി കാണിച്ചിട്ടുള്ളതാണ് പാകിസ്ഥാൻ. അപ്പം അത്തരത്തിൽ അല്ലാത്ത രാജ്യസ്നേഹിയായിട്ടുള്ള ഒരു കോൺഗ്രസ്സുകാരൻ എന്ന് എടുത്തു കാണിക്കാൻ പറ്റുന്ന ആൾക്കാർ കോൺഗ്രസിൽ ഇല്ലാത്തപ്പോൾ ഒരേ ഒരു കോൺഗ്രസ്സുകാരൻ ഒരു വിഷയം വന്നപ്പോൾ, ഇന്ത്യക്കെതിരെ ഒരു വിഷയം വന്നപ്പോൾ, ഇന്ത്യയെ ശത്രുരാജ്യം ആക്രമിച്ചപ്പോൾ അത് ശരിയാണെന്ന് പലവട്ടം മാധ്യമങ്ങൾ അടുത്ത് ചെന്നപ്പോൾ പറയുകയും ഇങ്ങനെ പറയണ്ട എന്ന് AICC working committee കൂടി ശശി തരൂരിനെ താക്കീത് ചെയ്യുകയും ചെയ്ത ഒക്കെ ഉള്ള ഒരു വാർത്തകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസ്ഥകൾ നമ്മൾ കണ്ടു. ആ സമയത്താണ് കോൺഗ്രസ് പറഞ്ഞു എല്ലാത്തിനകത്തും ഞങ്ങൾ ഈ പറയുന്ന രാജ്യത്തിന്റെ കൂടാണ്, യുദ്ധത്തിന്റെ കാര്യം വരുമ്പോൾ ഞങ്ങൾ രാജ്യത്തിന്റെ കൂടാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തു കൊടുക്കുമ്പോൾ പോകണ്ട എന്ന് പറയാൻ ശശി തരൂരിനോടും പോകണ്ട എന്ന് പറഞ്ഞാലും ഞാൻ പോകുമെന്ന് പറയാൻ നട്ടലുള്ള ശശി തരൂരും, അല്ലെങ്കിൽ അങ്ങനെ കോൺഗ്രസ് വെട്ടിലാകുന്ന ഒരവസ്ഥ. ഈ പറയുന്നത് നീതു പറഞ്ഞതുപോലെ കോൺഗ്രസിന് താല്പര്യമില്ല, ശശി തരൂരിനെ വിടുന്നതിന് വേണ്ടി താല്പര്യമില്ല. പക്ഷേ പൊതുമധ്യത്തിൽ ഈ വിഷയത്തിനകത്ത് ഇത്തരത്തിൽ ഭീകരവാദത്തെ കുറിച്ച് ലോകമറിയുന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയിൽ IMF ഉൾപ്പെടെയുള്ളിടത്തെ ഫണ്ട് കിട്ടാതിരിക്കുന്നതിന്, ഇത്തരം ഭീകരത വളർത്തുന്നതിന് വേണ്ടി, രാജ്യത്തിന് കിട്ടാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ പറയുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ നമ്മുടെ കാര്യം ന്യായീകരിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉള്ള ആൾ, അതായത് ശശി തരൂർ ആകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് വെട്ടിലാകുകയാണ്. അതായത് മോദിയെയും ഇന്ത്യയെയും മോശമാക്കുന്ന രീതിയിലേക്കുള്ള പ്രസ്താവനകൾ, അതാണ് പ്രതിപക്ഷ പാർട്ടിയുടെ ജോലി. അത് ഏത് കാര്യമായാലും അങ്ങനെയാണെന്നുള്ള രീതിയിലേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അവരത് പറയണമെങ്കിൽ അത് രാജ്യവിരുദ്ധ ശക്തികളുടെ ആൾക്കാരായിട്ട് നിൽക്കുമ്പോൾ മാത്രം പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറയുമ്പോൾ അതിന്, അല്ലെങ്കിൽ അവരുടെ ആളായിക്കൊണ്ട് പറയുന്നു എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ അതിനെതിരെ ഒരു കോൺഗ്രസ്സുകാരൻ തന്നെ ഒരു പക്ഷേ വിദേശ രാജ്യങ്ങളിൽ പോയി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവിടെ വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നതിനും ഇന്ത്യക്ക് ഗുണമാകുന്നതിനും ആദ്യം തീരുമാനിക്കുന്ന, അല്ലെങ്കിൽ BJPക്ക് വിശ്വാസമുള്ള നേതാവായിട്ട് ശശി തരൂർ മാറുകയും ഒരു പക്ഷേ ഇതിനകത്തു നിന്നും വീണ്ടും ജനങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ട്. വേറെ ഏതെങ്കിലും കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കന്മാരെ വിട്ടാൽ അവരവിടെ പോയി പറയുന്ന കാര്യങ്ങൾ, ഇപ്പം ഇവരിവിടെ പറയുന്ന കാര്യങ്ങൾ, അതായത് ഇന്ത്യ വിരുദ്ധത അവിടെയും ചെന്ന് ഈ നടന്ന കാര്യങ്ങൾ ഇന്ത്യയുടെ ഭാഗം അല്ലെങ്കിൽ ഇന്ത്യയുടെ കുഴപ്പം കൊണ്ട് നടന്നതാണ്, അല്ലെങ്കിൽ ഈ പറയുന്നതൊന്നും ശരിയല്ല എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുമോ എന്ന ആശങ്ക ഉള്ളത് കൊണ്ടായിരിക്കും ശശി തരൂരിനെ പോലെ ഒരു വിശ്വസ്തനായിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ രാജ്യസ്നേഹിയായിട്ടുള്ള ആൾ, ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാൾ, അങ്ങനെ ഒരാളിനെ തീരുമാനിക്കുന്നത്. ആ ഇത്തരത്തിൽ തീരുമാനങ്ങൾ സമിതി ഉണ്ടാക്കുമ്പോൾ ഒരു പാർട്ടിയുടെ ഭാഗമായിട്ടല്ല, ഇന്ത്യക്കകത്ത് നിൽക്കുന്ന പാർലമെന്റിനകത്തുള്ള പ്രതിപക്ഷ പാർട്ടികളെയും പ്രധാനപ്പെട്ട നേതാക്കന്മാരെയും ഒക്കെ ഉൾപ്പെടുത്തി പോകുന്ന ഒരു രീതിയാണ് ഉണ്ടാവുന്നത്. അങ്ങനെ വരുമ്പോൾ പ്രധാന പ്രതിപക്ഷ പാർട്ടി എന്നുള്ള രീതിയിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും മറ്റു പലരും ഉണ്ടായിട്ടും ശശി തരൂർ ഉണ്ടാകുന്നു, DMKയുടെ കനിമൊഴി ഉണ്ടാകുന്നു, കേരളത്തിൽ നിന്നുള്ള ഈ പറയുന്ന ബ്രിട്ടാസ് ഉണ്ടാകുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട കക്ഷികളെ ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യയുടെ ഭാഗമായിട്ട് വിടുമ്പോൾ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട കക്ഷി അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് വിശ്വസിക്കാൻ പറ്റുന്ന ഇന്ത്യക്ക് അനുകൂലമായിട്ട് പറയുന്ന കക്ഷി ഈ പറയുന്ന ശശി തരൂരാകുന്നു. ആ ശശി തരൂരിനെ പിന്തുണയ്ക്കുന്നതിന് കാർത്തി ചിദംബരം ഉൾപ്പെടെയുള്ളവർ എക്സിൽ ട്വീറ്റ് ചെയ്യുന്നു. മറ്റു പലരുടെയും ട്വീറ്റുകൾ കാണാത്ത സമയത്ത് കാർത്തി ചിദംബരം എന്ന് പറയുന്ന ചില കോൺഗ്രസ് നേതാക്കന്മാരുടെ മാത്രം ട്വീറ്റുകൾ, ഇത് നല്ല കാര്യമാണ്, ശശി തരൂരിനെ തീരുമാനിച്ചത് നല്ല കാര്യമാണെന്ന് പറയുമ്പോൾ കോൺഗ്രസിനകത്ത് ഇതിനകത്ത് രണ്ടഭിപ്രായം ഉണ്ട് എന്ന് തോന്നിക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. കാരണം നേരത്തെ മത്സരിച്ചിരുന്ന സമയത്തും കോൺഗ്രസ് പ്രസിഡന്റായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ച സമയത്തും ശശി തരൂരിന്റെ അഭിപ്രായം ഇതായിരുന്നു. മാത്രവുമല്ല, ഇതിനുശേഷം കോൺഗ്രസ് നേതാക്കന്മാർ ഈ സിന്ദൂരിനെയും അല്ലെങ്കിൽ അതിനു മുൻപ് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് അനുകൂലമായിട്ടും അല്ലെങ്കിൽ പാകിസ്ഥാൻ പറയുന്ന കാര്യങ്ങൾ അതേപടി പറയുന്ന പ്രതിപക്ഷമായിട്ടും ഒക്കെ മാറിയപ്പോൾ ഈ സിന്ദൂർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു ഓപ്പറേഷൻ വലിയ വിജയമായിരുന്നെന്നും അത് നരേന്ദ്രമോദിയെ പോലെയുള്ള ഒരു ഭരണാധികാരിക്ക് സാധ്യമാകത്തുള്ളെന്നും BJPക്ക് കാർക്ക് അത്തരത്തിൽ ചെയ്യാൻ പറ്റത്തുള്ളെന്നും ഒക്കെ ചിദംബരം പറയുന്ന പ്രസ്താവനകൾ നമ്മൾ കണ്ടതാണ്. അപ്പൊ കോൺഗ്രസിനകത്ത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടഭിപ്രായമുണ്ട്. അതായത് പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ചിദംബരവും ഇപ്പോൾ ഈ ലോകം ഒരു കാര്യം പറഞ്ഞാൽ ശ്രദ്ധിക്കുന്ന ഒരു നേതാവായിട്ടുള്ള ശശി തരൂരും ഒക്കെ രാജ്യത്തിന് അനുകൂലമായിട്ടാണ്, കോൺഗ്രസ് രാജ്യവിരുദ്ധ ശക്തികളുടെ കൂടെയാണ് എന്ന് തോന്നിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആ രീതിയിലേക്ക് ഒരു പക്ഷേ BJPയും ആലോചിച്ചിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലാണോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് ആരെങ്കിലും സംശയിച്ചാലും തെറ്റ് പറയാൻ സാധിക്കും.
തീർച്ചയായും. എന്തായാലും ശശി തരൂർ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഐക്യരാഷ്ട്രസഭയിലൊക്കെ ഇന്ത്യയുടെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളെ പറ്റി, ഇന്ത്യ പാക് സംഘർഷത്തെക്കുറിച്ച്, പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചൊക്കെ വിശദീകരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോഴും പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ DMKയിൽ നിന്നും അല്ലെങ്കിൽ CPM-നെ പ്രതിനിധീകരിച്ച് കനിമൊഴിയും ബ്രിട്ടാസും ഒക്കെയുള്ളവർ പോകുമ്പോഴും കോൺഗ്രസിൽ നിന്ന് ശശി തരൂരിനെ കേന്ദ്ര സർക്കാർ ചൂസ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമാകുന്നത്. ഇതിൽ കോൺഗ്രസിന് പൊതുമധ്യത്തിൽ വന്ന് സാർ സൂചിപ്പിച്ചതുപോലെ ഒരു അഭിപ്രായം പറയാൻ സാധിക്കുന്നില്ല. പക്ഷെ തരൂര് പോകുന്നതിൽ അതൃപ്തിയുണ്ട് താനും. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.